എൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി brinjal മസാല റെസിപ്പി കേട്ടോ. അതായത് കത്രിക്ക മസാല, നല്ല കിട്ടുക്ക സാധനം കേട്ടോ. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് കിടുക്കനായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ brinjal എടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുക ആദ്യം തന്നെ. ആ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ വാരി വിതറ എൻ്റെ ചങ്ങാതി. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും റെസിപ്പികളുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. ഒന്നും നോക്കേണ്ട ചങ്ങാതിമാരെ. അപ്പോൾ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഓരോരോ പീസ് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യുക. കഴുകി വൃത്തിയാക്കിയ ശേഷം അവനെ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കട്ട് ചെയ്യുക. കണ്ടോ, കാണാൻ നല്ല നല്ല രസമല്ലേ? കട്ട് ചെയ്ത ശേഷം ഇവനെ വെള്ളത്തിലേക്ക് ഇടണം കേട്ടോ. അല്ലെങ്കിൽ ഈ brinjal കറുത്തു പോകും. കറുത്തു പോകാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നേരെ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവൻ നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഓരോന്നോരോന്നങ്ങ് കട്ട് ചെയ്ത് തുടങ്ങിക്കോ ചങ്ങാതിമാർ. അപ്പോൾ ചങ്ങാതിമാരോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതുപോലെയുള്ള കിടുക്കാച്ചി വീഡിയോകൾ ഏതെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളെ കൊണ്ട് ചെയ്യാമെന്നാണെങ്കിൽ നമ്മൾ ചെയ്ത് തകർത്ത് പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്ന് നോക്കട്ടെ, ഇതുപോലെ കട്ട് ചെയ്ത് നല്ല സ്റ്റൈലാക്കിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കിയ ശേഷം ദേ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ല സ്റ്റൈലാക്കി ചൂടാക്കി അവനൊന്ന് ചൂടായി ലെവലായി വരുമ്പോഴേക്ക് ദേ അടുത്തായിട്ട് നേരെ brinjal എടുത്ത് അതിലേക്ക് ഇട്ടിട്ട് മറി മറിക്കുക. എന്നിട്ട് brinjal ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓവറായിട്ട് ഫ്രൈ ചെയ്യില്ല, ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ദേ ഇതുപോലെ അങ്ങ് കോരിയെടുത്ത് മാറ്റിക്കോ. കേട്ടോ, ഇതുപോലെ സ്റ്റൈലായിട്ട് കോരിയെടുത്ത് മാറ്റിക്കുക. ശേഷം അടുത്ത കലാപരിപാടിയാണ് ഓൾ ഗരം മസാലാസ്. അതായത് കാടമന്, സിനമണ്, ക്ലൗസ്, ജീരകം, ഈ വക സാധനം എല്ലാം എടുത്തിട്ടൊരു ഇടുക. അതിനുശേഷം സ്ലൈസ് ചെയ്തത് ഓണിയൻസ്, അതായത് സവോള ചെറുതായി നീളത്തിലരിഞ്ഞത് ഇങ്ങനെ നീളത്തിലരിഞ്ഞ് കട്ടക്കരിഞ്ഞ സാധനം എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം അവനെ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് പകുതി ഇങ്ങനെ വാടി ഒരു രൂപത്തിൽ വരുമ്പോഴേക്ക് ദേ അതിലേക്ക് കറിവേപ്പിലയും ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നൊന്ന് വാടി കിട്ടും. കണ്ടോ, ഇവനൊന്ന് ദേ ഈ കളറിലായി വരുമ്പോഴേക്ക് അടുത്തത് നീളത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ദേ ഇതുപോലെ എടുത്തൊരു മറി മറിക്കുക. കണ്ടോ, ഇത് നമ്മളൊരു ഗ്രേവി ഉണ്ടാക്കുക കേട്ടോ. നല്ല തിക്കായിട്ടുള്ള റിച്ചായിട്ടുള്ള ഗ്രേവിയാണ്. ഈ ഗ്രേവിയാണ് ഈ brinjal മസാല കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ. ഇത് വെച്ച് നിങ്ങൾക്ക് brinjal മസാല ഉണ്ടാക്കാം, വേണമെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കാം, മട്ടൻ കറി ഉണ്ടാക്കാം, എന്നാ സാധനം വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് കാഷ്യൂനട്ടും കൂടെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൂ ആ ഗ്രേവിക്ക് ഒരു തിക്നെസ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇച്ചിരി റിച്ച് ആവുള്ളൂ. ഈ കടകളിൽ മേടിക്കാൻ കിട്ടുന്ന ചെറിയ പൊട്ടിയ കാഷ്യൂനട്ടുണ്ട്, അത് ബ്രോക്കൺ കാഷ്യൂനട്ട് എന്നൊക്കെ പറയും. ഓൾ കാഷ്യൂനട്ട് വേണ്ട, ബ്രോക്കൺ കാഷ്യൂനട്ട് എടുത്തിട്ട് എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് റോസ്റ്റ് ചെയ്ത ശേഷം അടുത്ത ഇവനെ കോരി നേരെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സി ജാറിലേക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട സാധനം, തണുത്ത ശേഷം ഇടാവുള്ളൂ, അല്ല ഇതെല്ലാം കൂടെ തെറിച്ച് നമ്മുടെ ദേഹത്തായിട്ട് ഒരു പരുവായി പോകും.
അപ്പോൾ ഇതുപോലെ മിക്സി ജാറിലിട്ട് അവനെ അങ്ങ് നല്ല പേസ്റ്റാക്കി ഒരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം. ആ ഗ്രേവിയാണ് നമുക്ക് വേണമെങ്കിൽ brinjal മസാല ഉണ്ടാക്കാം, പൊട്ടറ്റോ മസാല കറി ഉണ്ടാക്കാം, പൊട്ടറ്റോ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാം, അതുപോലെ തന്നെ വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാം. ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മസാല കേട്ടോ ഇത്. ശേഷം അടുത്ത ഉരുളി പിന്നെയും ചൂടാക്കുക. ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ദേ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് റോസ്റ്റായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതെടുത്തൊരു മറി മറിക്കുക. അത് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ദേ ഈ ഒരു പാകത്തിനായി വരുമ്പോഴേക്ക് അടുത്തത് ദേ നമ്മുടെ കലാപരിപാടിയായ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പില ഇതിലിട്ട് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. ഇത് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചേക്കണം കേട്ടോ, അല്ലെ അടിയിലൊക്കെ പിടിച്ച് ആകെപ്പാടെ ഒരു പരുവായി പോകും. എന്നതിന് ശേഷം അടുത്ത മസാലാസായ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തു, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ലൈറ്റായിട്ട് cook ചെയ്യുക. അപ്പം തീ ശ്രദ്ധിക്കണം, ഓവറാകല്, അല്ലെ മസാല എല്ലാം കൂടെ കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോവും. ശേഷം ലേശം ദേ ജീര പൗഡറും ഉപ്പും കൂടെ ഇട്ട ശേഷം അവനെ ഒന്ന് മിക്സ് ചെയ്യുക. കണ്ടോ, ഇവനൊന്ന് മിക്സ് ചെയ്ത് മസാലയൊക്കെ പച്ചപ്പൊക്കെ ഒന്ന് മാറി ലെവലായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഗ്രേവി എടുത്തൊരു മറി മറിക്കുക. കണ്ടോ, ആ ഗ്രേവി എടുത്ത് അതിലേക്ക് ഇട്ട ശേഷം അവനെ ഒന്ന് ലൈറ്റായിട്ട് ആ മിക്സി ജാറും കൂടെ ഒന്ന് കഴുകിയ ശേഷം ദേ ഇതുപോലെ ഒന്ന് cook ചെയ്യുക. കണ്ടോ, ഇതുപോലെ. അപ്പോൾ ആ മൊത്തത്തിലൊരു പച്ചപ്പൊക്കെ മാറി നല്ല തിക്കായിട്ടുള്ള റിച്ച് ഗ്രേവി സാധനം സെറ്റായിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ. ചങ്ങാതി ഈ ഗ്രേവി കൂട്ടി എത്ര വേണേൽ നമുക്ക് ചോറുണ്ണാം, അതുപോലത്തെ കിടുക്കൻ ഗ്രേവിയാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം ഇവനെ നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒന്ന് തിളയ്ക്കാൻ കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറി മൊത്തത്തിലൊന്ന് കുക്കായി നല്ല ലെവലിലങ്ങ് കിട്ടും. ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന brinjal മറി കണ്ടോ. എന്നിട്ട് അതിലേക്ക് ദേ രണ്ട് മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് കീറിയോ മൂന്നായിട്ട് കീറിയോ എടുത്തൊരു മറി മറിക്കുക. ആവശ്യത്തിന് കറിവേപ്പില ഇതെല്ലാം സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് കലക്കി കൂട്ടുക. കണ്ടോ എൻ്റെ ചങ്ങാതിമാരെ, നല്ല രീതിയിലങ്ങ് അവനങ്ങ് നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്തു. ഇപ്പം നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. ചിക്കൻ കറി മാറി നിൽക്കുക, അത് കൂട്ട് കിട്ടുന്ന സാധനമാണ് ഈ സാധനം. ഇതൊന്നും ഉണ്ടാക്കാൻ വേണ്ടി അധികം സമയമൊന്നും വേണ്ട, അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് സാധനം ലെവലാക്കി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീട്ടിലൊക്കെ ഉച്ചയ്ക്കോ രാവിലെ നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ എന്നാ ദോശയുടെ കൂടെയോ ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന കിടുക്കൻ കറി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി ആവശ്യത്തിന് പച്ചക്കുരുമുളക് ചതച്ചതോ അല്ലെങ്കിൽ ഈ ഉണക്കക്കുരുമുളക് പൊടിയോ ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി കൊറിയാണ്ടറും കൂടെ ഇട്ടിട്ട് ദേ ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം സംഭവം കിട്ടുക്കാച്ചിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതിമാരെ. കിടിലോസ്കി ഐറ്റം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് സാധനം. എന്നിട്ട് ഇതിൻ്റെ കൂടെ ചോറായാലോ ചപ്പാത്തി ആയാലോ റൊട്ടി ആയാലോ ഏതായാലും വെച്ച് പിടിപ്പിച്ച എൻ്റെ ചങ്ങാതി എൻ്റെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.